പട്ടാപകൽ സമയത്ത്, പട്ടാപകൽ സമയത്ത്, പട്ടാപകൽ സമയത്ത് മണ്ണാർക്കാടിൻ നഗരത്തിൽ, മണ്ണാർക്കാടിൻ നഗരത്തിൽ
ഇന്നലെ ഇവിടെ സംഭവിച്ച അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ രാത്രിയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ മണ്ണാർക്കാട്ടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ ഈ മണ്ണാർക്കാട്ടെ ബീവറേജിൽ കുറെ കാലങ്ങളായി നടന്നു വരുന്ന ചില നിയമവിരുദ്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ ഏറ്റവും പര്യവസാനമായി നിന്ന ഈ കൊലപാതകത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഔട്ട്ലെറ്റിലേക്ക് ഇന്ന് ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിച്ചു. നമുക്കറിയാം, കേരളത്തിൽ മദ്യവും ലഹരിയുമെല്ലാം വ്യാപകമായിട്ട് വർഷങ്ങളായിട്ടുണ്ട്. എന്നാൽ മദ്യത്തെയും ലഹരിയെയും രണ്ടാക്കി തിരിച്ച് ലഹരിക്കെതിരെ ശക്തമായി സമരവുമായി സംസ്ഥാന ഗവൺമെന്റും ആ ഗവൺമെന്റിനോട് ചേർന്ന് നിൽക്കുന്നവരും നടത്തുമ്പോൾ ആ ലഹരിയിലേക്ക് സമൂഹത്തെ, വിദ്യാർത്ഥികളെ, യുവാക്കളെ കൊണ്ടുപോകുന്ന അടിസ്ഥാനപരമായിട്ടുള്ള മദ്യം, ആ മദ്യം നിരോധിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മദ്യത്തിന്റെ വിപണനം കുറച്ചു കൊണ്ടുവരാനോ അതിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാനോ നമ്മുടെ ഗവൺമെന്റും ഗവൺമെന്റിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അതുപോലെയുള്ള മറ്റു സംഘടനകളും തയ്യാറാവാത്തതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ മണ്ണാർക്കാട്ട് മുസ്ലിം ലീഗ് പാർട്ടി കൃത്യമായ രാഷ്ട്രീയ നിലപാട് നേരത്തെ സൂചിപ്പിച്ചതാണ്. ഈ മദ്യം എന്ന് പറയുന്നതും ലഹരി എന്ന് പറയുന്നതും ഒന്നാണ്, അത് രണ്ടല്ല. അങ്ങനെ രണ്ടാക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ രണ്ട് കണ്ണുള്ളവർ കാണുക, ഇത് ഒന്നല്ല, ഇത് രണ്ടല്ല, ഇത് ഒന്ന് തന്നെയാണ്. മദ്യവും ലഹരിയും അത് ഒന്നാണ് എന്ന മുസ്ലിം ലീഗിന്റെ നയത്തിന് അടിവരയിട്ടുകൊണ്ടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള ഇന്നലത്തെ കൊലപാതകം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ആവട്ടെ, മുസ്ലിം യൂത്ത് ലീഗ് പറയുന്നത് മണ്ണാർക്കാട് മണ്ഡലത്തിൽ, മണ്ണാർക്കാട് നഗരമധ്യത്തിൽ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് വേണ്ട.
അത് പൂട്ടിച്ചേ മതിയാകൂ. അത് പൂട്ടുന്നത് വരെ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട്.
ഭാരവാഹികളെ, പ്രവർത്തക സമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട സമര സഖാക്കളെ, നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഇന്നലെ വൈകുന്നേരത്ത് മണ്ണാർക്കാട് നഗരമധ്യത്തിൽ പോലീസിന്റെ ഏതാനും മേലെ നിൽക്കുന്ന പോലീസിനെ നോക്കിയാൽ മനസ്സിലാക്കുന്ന അവരുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് ഇവിടെ ക്രൂരമായ ഒരു കൊലപാതകം അരങ്ങേറിയിട്ടുള്ളത്. ഈ മണ്ണാർക്കാട് ബിവറേജിന് കീഴിൽ നടക്കുന്നത് സമാന്തരമായ ഒരു ബാറാണ്. ഇവിടെ ഈ പോലീസിന്റെയും എക്സൈസിന്റെയും മറ്റു ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും അനുമതിയോടുകൂടി അവരിൽ നിന്ന് പങ്കുപറ്റിക്കൊണ്ട് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവിടെ മദ്യം വിൽക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇവിടെ മദ്യം വാങ്ങിക്കൊണ്ട് ബ്ലാക്കില് ബാറ് പോലെ ഇവിടെ ഒരു സമാന്തര ബാറ് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അതിന് മണ്ണാർക്കാട്ട് ഇപ്പൊ യൂത്ത് ലീഗിനെ തടയാൻ കാണിച്ച പോലീസുകാരുടെ ആവേശം അതൊന്നും നിയന്ത്രിക്കാനില്ല എന്നുമാണ് ഞങ്ങൾക്ക് പോലീസിനെ കുറ്റപ്പെടുത്താനുള്ളത്. ഞങ്ങളുടെ സമരം ഈ മണ്ണാർക്കാട്ടെ പോലീസിനെതിരെയല്ല, ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾക്കെതിരെയാണ്, അത്തരത്തിലുള്ള ഭരണാധികാരികൾക്കെതിരെയാണ്, അത്തരത്തിലുള്ള നിയമ സംവിധാനത്തിനെതിരെയാണ് യൂത്ത് ലീഗിന്റെ സമരം.